Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹം കാക്കുന്നതിന് പുത്രനെ വേണമെന്ന് തോന്നിയപ്പോൾ വിഷ്ണുദേവനെ ഓർക്കുകയും അദ്ദേഹത്തിന്റെ മനോഭിലാഷം മാനിച്ച് പുത്രസൃഷ്ടി നടത്തുകയും കുഞ്ഞിനെ മടിയിലൊരുത്തി ലാളിച്ച് മുല കൊടുത്തു തൃപ്തിപ്പെടുത്തി കാവൽ നിർത്തുകയും ചെയ്തതാണ്. ആരും അല്ലാതെ ആരും കാവലില്ലാതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിക്കാണും. മനോഹരമായ മുഖവും ലംബമായ ഉദരവും ചതുർഭുജവും സുന്ദരമായ നീണ്ട കണ്ണുകളും നോക്കി നോക്കി ദേവി തൃപ്തിപ്പെട്ടു. അതിന് ഗണേശൻ എന്ന് നാമമരുളി. ഗണേശൻ മാതൃവചനം അനുസരിച്ച് അവിടെ തന്നെ കാവൽ നിന്നു. കുമാരൻ ഒരു ശൂലവും കയ്യിലേന്തി ജാഗ്രതയായി തന്നെ കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ത്രിശൂലധാരിയായ ദേവദേവൻ ജഗന്നാഥൻ വനവിഹാരം കഴിഞ്ഞ് തിരികെ എത്തി. അതാ അവിടെ ഉള്ളിലേക്കാരെയും കടത്തിവിടാൻ വിസമ്മതിക്കാതെ നിൽക്കുന്ന ഒരു ബാലൻ. അദ്ദേഹത്തിനറിയില്ലായിരുന്നല്ലോ തന്റെ അഭാവത്തിൽ ഗ്രഹം കാക്കുന്നതിന് ഈ ബാലനെ പാർവതി നിർമ്മിച്ചു നിർത്തിയിരിക്കുകയാണെന്ന്. കുട്ടി ആരാണെന്ന് ശിവൻ അറിഞ്ഞില്ല, ശിവൻ ആരെന്ന് കുട്ടിയും അറിഞ്ഞില്ല. അതിന്റെ പരിണതഫലമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. തുടരും.